ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ചില ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, എൻ്റെ ഷോർട്ടും ലൈവൊക്കെ കണ്ടവർക്ക്. അപ്പം ഞാൻ കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവാട്ടോ. ഞാൻ എറണാകുളത്തേക്ക് ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അപ്പം ഏതായാലും ഇപ്പം എൻ്റെ പെങ്ങളെ മോൻ്റെ കാറ് എടുത്ത് വന്നതിനോണ്ട്, മോളെ കാറ് എടുത്ത് വന്നതിനോണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യാത്ര സുഖമായിട്ട് പോകാൻ പറ്റിയിട്ടോ. ഞങ്ങൾ ബസ്സിന് പോകണമെന്ന് വിചാരിച്ചത്. ഇതാണ് അറപ്പുഴ പാലം കേട്ടോ. ഇവിടെയാണ് കടവ് റിസോർട്ട് ഉള്ളത്. എൻ്റെ ഉമ്മ കുറേ കാലം അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതുവരെ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ല കേട്ടോ. പുറത്ത് ആ ഗേറ്റിൻ്റെ അടുത്ത് വരെ പോയിട്ടുണ്ട്. അപ്പം പൈസ ഉള്ളവർക്ക് മാത്രമേ കേട്ടോ അവിടെ താമസിക്കാൻ കഴിയുക. നമുക്ക് സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാത്ത നമ്മൾ അതൊന്നും അവിടെ കാണാൻ പോലും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണാം. പിന്നെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കട്ട ചുവപ്പിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ക്യാമറ കണ്ണുകൾക്ക് അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച ഒപ്പിയെടുക്കാൻ കഴിവില്ലാത്തതിനോണ്ട് നിങ്ങളെ മുന്നിൽ എനിക്കത് എത്തിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്തായാലും ഞങ്ങളെ കണ്ണുകൾക്ക് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു രാവിലെ അത്. പിന്നെ റോഡുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോ ടൈമിന് റോഡിൻ്റെ ഓരോ പുരോഗമനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കോട്ടക്കൽ ആര്യ വൈദ്യശാല. ഞങ്ങൾ പോകുമ്പോൾ ചെറിയ പ്രായത്തിലൊക്കെ ഇതിലേ പോയിട്ടുണ്ട് കേട്ടോ തൃശ്ശൂർക്ക് പോകുമ്പോൾ. ഇപ്പം പിന്നെ ബോർഡൊക്കെ വായിക്കാൻ അറിയുന്നതുകൊണ്ട്, അന്ന് ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അത് വായിക്കാനൊന്നും അറിയില്ല. ഇത് ഭാരതപ്പുഴ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഭാരതപ്പുഴേനെ കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഇതിൽ ഇറങ്ങണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, ഇതുവരെ നടന്നില്ല. ഇനി എന്നെങ്കിലും ഇറങ്ങുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ എത്തിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്ടിനിയും നല്ല തക്കാളി ചട്ടിനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കൂട്ടി അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ തന്നെ. അപ്പം ഇതാണ് വനിതാ ഹോം ഫുഡാണ് കേട്ടോ. ഇവിടെ ഇതിലേ പോകുന്നവർക്ക് പരിചയം ഉണ്ടാവും കേട്ടോ. ഇവിടെ അടുത്തായിട്ട് തന്നെ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ ചേച്ചി ഉണ്ടാക്കുന്നതായിരുന്നുകൊണ്ട് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ ഫീലായിരുന്നു അവിടെ കേട്ടോ. പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്ക് എത്തിട്ടോ. യാത്രയിൽ തന്നെയാണ്. പിന്നെ വെയിലും വരാൻ തുടങ്ങി. പിന്നെ ബ്ലോക്ക് നല്ലോണം ഉണ്ട് കേട്ടോ എല്ലായിടത്തും. 1.5 മണിക്കൂർ വൈകിട്ട് എറണാകുളത്തേക്ക് എത്തി. ഇത് തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. ഞാനും ഇപ്പം എൻ്റെ നാട്ടിൽ തൃശ്ശൂർക്ക് പോകുന്ന സമയത്താട്ടോ ഇവിടെ അധികം കാണാറ്. പിന്നെ എത്രയോ കാലമായി ഇവിടെയൊക്കെ കണ്ടിട്ട്, തൃശ്ശൂർ പൂരം ഒന്നും വരെ കണ്ടില്ല കേട്ടോ. ഏതായാലും ആ നടക്കുന്ന സ്ഥലം ഈ തൃശ്ശൂർക്ക് പോകുമ്പോൾ അല്ല എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ കാണാം. ഞാൻ എറണാകുളത്തേക്ക് ആദ്യമായിട്ടാണ്, തൃശ്ശൂർ ഒരുപാട് പോയിട്ടുണ്ട് കേട്ടോ. ട്രെയിനിനും ബസ്സിനും ഒക്കെ ഞാൻ തൃശ്ശൂർക്ക് പോയിട്ടുണ്ട്.
പിന്നെ അവിടെ മാർക്കറ്റിലെ കാര്യം കേട്ടോ പിന്നെ എനിക്ക് പറയാനുള്ളത്. കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ, കുറേ നേരം എടുത്തില്ല. ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമല്ലേ, അപ്പം നമ്മൾ ഒരുപാട് വീഡിയോ എടുത്ത് വെക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ പ്രൈവസിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ള ഷോപ്പ് മാത്രം. അപ്പോൾ ഞാനതവിടെ പ്രത്യേകം ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞ് മുഴുവനാക്കാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോഴേ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസം കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ചാനലിൻ്റെ വിജയം. അങ്ങനെ തൃശ്ശൂർ മാർക്കറ്റാട്ടോ, പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ ഉള്ള മാർക്കറ്റിലാട്ടോ ഞങ്ങൾ അവിടുന്ന് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ള ആൾക്കാർ. നമുക്ക് ഓരോ നാട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത പറയണമല്ലോ. അപ്പോൾ അവിടെയുള്ള ആ മാർക്കറ്റിലുള്ള ആൾക്കാർ ഭയങ്കര സ്നേഹം. നമ്മളൊക്കെ ചില കടയിലൊക്കെ പോകുമ്പോൾ ഓർക്കെന്തോ നമ്മളെന്തോ കടയിട്ട് വാങ്ങാൻ വന്ന പോലത്തെ ഒരു ഫീലാണ്. പൈസ കൊടുത്ത് വാങ്ങിയാലും ചില ആൾക്കാർ നമ്മൾ സാധനത്തിന് ആലോചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വേഗം ദേഷ്യം. ഇത് അതല്ല, ഇതൊരു ഭയങ്കര സ്നേഹമായിട്ട് നല്ലൊരു പെരുമാറ്റം, നമ്മളെ വീട്ടിലെ ആൾക്കാരെ പോലെ ആ ഒരു മാർക്കറ്റിലുള്ള ആ ചേച്ചിയൊക്കെ. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് വിത്തിനിടാൻ മുളക് തന്ന്, അതേപോലെ കരിവേപ്പ് മല്ലിച്ചപ്പൊക്കെ ഇതൊക്കെ ഫ്രീ ആട്ടോ പറഞ്ഞ് ഞാൻ കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അങ്ങനെ ഒരു നല്ലൊരു മനസ്സുള്ള ആൾക്കാർ അങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ ചോദിക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് തരിക. ചിലവർ നിങ്ങളിതൊന്ന് സാധനത്തിന് പൈസ കുറയ്ക്കില്ലേന്ന് ചോദിക്കുമല്ലോ നമ്മൾ. അപ്പോൾ നമുക്ക് കുറച്ച് തരുന്ന പോലെയല്ല ഇത് ഇങ്ങോട്ട് പറഞ്ഞേ നമുക്ക് പിന്നെ ഇതിന് പൈസ തരണ്ട കേട്ടോ എന്ന്. അപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യന്മാർ. ചേച്ചിയാന്ന് തോന്നുന്നു അതിൻ്റെ ഓണർ, എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ തൃശ്ശൂർ മാർക്കറ്റിൽ പോണവർക്ക് അറിയാൻ പറ്റും. അത് ചേച്ചീനെ ഈ വീഡിയോയിൽ ജസ്റ്റ് കാണും കേട്ടോ നിങ്ങൾ. അല്ലാതെ ഞാൻ ചേച്ചീനോട് ചേച്ചി ഞാൻ വീഡിയോ എടുക്കണ്ട നിങ്ങളൊന്ന് നിൽക്കുന്നു അങ്ങനെ പറഞ്ഞിട്ടൊന്നും വീഡിയോ എടുത്തല്ല കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടായിട്ടിപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. നമ്മളവിടുന്ന് ചേമ്പ് നല്ല അടിപൊളി ചേമ്പായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയപ്പോൾ നല്ല ചേമ്പായിരുന്നു. അതേപോലെ കൂർക്കലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ ചുറ്റുന്ന പോലെ കേട്ടോ. സ്ക്വയറിൻ്റെ അത്ര ഏരിയ ഒന്നുമല്ല കേട്ടോ ഇത്, ഒരു അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടീൻ്റെ ഏരിയ ഉണ്ട്. പക്ഷേ മാനാഞ്ചിറ സ്ക്വയർ ചുറ്റുന്ന ആ ഒരു ഫീൽ കേട്ടോ ഇതിലിങ്ങനെ ചുറ്റുമ്പോൾ. ഇങ്ങനെ ചുറ്റി ചുറ്റി മാനാഞ്ചിറ സ്ക്വയറിൽ വന്നവർക്കൊക്കെ അറിയാൻ മതിയാവും. അതിൻ്റെ അതേ ഒരു ഫീലാണ് ഇതിങ്ങനെ ചുറ്റി ഫുള്ള് ചുറ്റിട്ടോ, ഫുള്ള് ചുറ്റി ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഏതായാലും ഇതൊക്കെ ഒന്ന് കണ്ണിറച്ച് കാണാൻ പറ്റി. ബസ് പോകുമ്പോൾ അതിന് ഇത് നല്ല സ്പീഡിലല്ലേ പോകുക, അതിപ്പോൾ കുറച്ച് സ്പീഡ് കുറച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി ഞങ്ങൾ കണ്ട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ മാർക്കറ്റ്. അപ്പോൾ നിങ്ങൾ ഈ തൃശ്ശൂർ ഭാഗത്തുള്ളവരൊക്കെ ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും ഈ ഇവരൊരു നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു സ്വഭാവം. നമുക്ക് പിന്നെയും അവിടെ പോകുമ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ സാധനം വാങ്ങാൻ തോന്നുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം കേട്ടോ ആ ചേച്ചിക്കും ചേട്ടനും ഒക്കെ. അങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഞങ്ങളെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ എറണാകുളത്ത് പോയിട്ടുള്ള അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളെ മുന്നിൽ എത്തിക്കിട്ടോ. അത് എറണാകുളത്തേക്ക് എത്തുന്ന മുന്നേ ഇതെന്തോ ഈ പാലത്തിന് എന്തോ പ്രത്യേകത ഉണ്ട് കേട്ടോ, ഈ പുഴക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരോടും ബായ്. അടുത്ത വീഡിയോ കാണാം കേട്ടോ.